ഹൗവ ദൈവത്തോട്. അറിവിന്റെ ശാഖയിൽ ആദ്യം സ്പർശിച്ചത് ഞാനാണ്. വിലക്കപ്പെട്ട ചുവന്ന കനിയിൽ ആദ്യത്തെ കടി എന്റേതായിരുന്നു. ആദ്യത്തെ രതിസുഖം എനിക്കായിരുന്നു. ആദ്യമായി നൊന്തതും എന്റെ ഉടൽ തന്നെ. നിന്റെ മുഖത്ത് നിന്നൊരു കുഞ്ഞിനെ കണ്ടെടുത്തത് ഞാനാണ്. അളവറ്റ ആനന്ദവും അന്തമില്ലാത്ത വേദനയും നന്മയും തിന്മയും സന്തോഷവും സങ്കടവുമൊക്കെ ആദ്യമറിഞ്ഞത് ഞാനായിരുന്നു. ആദമെന്ന ആ സാധുവിനെ പോലെ നിന്റെ വിരൽത്തുമ്പിലാടുന്ന ഒരു കളിപ്പാവയല്ല ഞാൻ. നിന്റെ ഭൂമിയിലെ ആദ്യത്തെ വിപ്ലവം എന്നിലൂടെയായിരുന്നു. നീ ആദ്യമായി സ്വർഗം നിഷേധിച്ചതും എനിക്ക് തന്നെ. നിന്റെ സ്വർഗങ്ങളെക്കാൾ നല്ലൊരു ജീവിതം താഴെ ഭൂമിയിലുണ്ടെന്ന് ഞാൻ അന്നേ മനസ്സിലാക്കിയിരുന്നു. അതാദ്യം അറിഞ്ഞതും ഈ ഞാനായിരുന്നു. കബിതാ സിൻഹയുടെ ബംഗാളി കവിത ഹൗവ ദൈവത്തോട്.